അനുഗ്രഹീതമായ നല്ലൊരു പ്രഭാതത്തിനായിട്ട് നന്ദി പറയുന്നു. പ്രിയമുള്ളവരെ, ഇന്ന് ദൈവത്തെ ആരാധിക്കാൻ പോകുന്ന ദിവസം ദൈവസന്നിധിയിൽ നമ്മൾ ഒരുമിച്ച് ഒരുമനയോടെ ദൈവത്തിൻ്റെ അടുക്കലേക്ക് പോകാൻ നമ്മൾ തയ്യാറെടുക്കുന്ന സമയമാണ്. അങ്ങനെയാണെങ്കിൽ നാം ദൈവസന്നിധിയിൽ കടന്നു ചെല്ലുമ്പോൾ നമുക്ക് ദൈവമായിട്ടുള്ള ബന്ധത്തിൻ്റെ പ്രാഗൽഭ്യം, ദൈവത്വം, നമ്മൾ ദൈവസാന്നിധ്യം അനുഭവിക്കുന്നുണ്ടോ ഇല്ലയോ, ദൈവസാന്നിധ്യത്തിൽ നിന്ന് ഞാനും നിങ്ങളും എത്രമാത്രം അകന്നിരിക്കുന്നു, അടുത്തിരിക്കുന്നു എന്നൊക്കെ ഒരാത്മപരിശോധന നടത്താൻ വേണ്ടിയും കൂടിയാണ് ഇന്നത്തെ ദിവസം ദൈവം നമുക്ക് അനുവദിച്ചു തന്നിരിക്കുന്നത്. പ്രിയമുള്ളവരെ, കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു സുഹൃത്ത് എനിക്കൊരു വീഡിയോ അയക്കാനിടയായി. ദൈവവചനം സംസാരിക്കുകയാണ്. ആ ദൈവവചനം സംസാരിക്കുന്നതിൻ്റെ ബാക്ക്ഗ്രൗണ്ടായിട്ട് കൊടുത്തിരിക്കുന്നത് അവരുടെ വീടിൻ്റെ ചുമരിൽ തൂക്കിയിട്ടിരിക്കുന്ന യേശുവിൻ്റെ ക്രൂശിതമായ ഒരു രൂപം. ആ രൂപം ഫോക്കസ് ചെയ്തുകൊണ്ടാണ് പ്രസംഗിക്കുന്നത്. അങ്ങനെ ഒരു കയ്യിൽ, എനിക്ക് തോന്നുന്നു, ഒരു കയ്യിൽ വീഡിയോയും ഒരു കയ്യിൽ ശബ്ദവുമായിട്ടൊക്കെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പം സംസാരിച്ച് സംസാരിച്ച് അതിൻ്റെ ആവേശം കൂടുമ്പോൾ ആദ്യമൊക്കെ യേശുവിൻ്റെ പിക്ചർ ക്ലോസപ്പായിരുന്നു. അത് കഴിഞ്ഞ് ആവേശം കൂടിയപ്പം യേശുവിൻ്റെ പിക്ചർ മെല്ലെ മെല്ലെ മേളിലോട്ട് പോകാൻ തുടങ്ങി. ശ്രദ്ധ മാറുന്നു, ആ ഫോക്കസ് മാറുന്നു, വീഡിയോ പിന്നെ വെറും ചുമര് മാത്രമായി മാറി. അതിൽ നിന്ന് ഒരു കാര്യം എനിക്ക് മനസ്സിലായി. ദൈവത്തെ കോൺസെൻട്രേറ്റ് ചെയ്ത് ഇറങ്ങി പ്രസംഗിക്കാൻ പറയാൻ തുടങ്ങിയിട്ട് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും യേശുവിൻ്റെ പിക്ചർ അല്ല എന്നുണ്ടെങ്കിലും ആ യേശുവിൻ്റെ രൂപം ആ ഫ്രെയിമിൽ നിന്ന് ഔട്ടാകുവാനിടയായി. അപ്പോഴും പ്രസംഗം തുടർന്നുകൊണ്ട് തന്നെ ഇരിക്കുകയാണ്. ഒരു കാര്യം ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്, ദൈവമുണ്ടെന്ന് പറഞ്ഞ് ദൈവത്തോട് കൂടെയാണെന്ന് പറഞ്ഞ് നടക്കുകയും ഒരു വേളയിൽ ജീവിതത്തിൻ്റെ പല വിഷയങ്ങളിൽ ആവേശം കയറുമ്പോൾ, ആവേശം പോക്കുമ്പോൾ ആ ദൈവത്തിൻ്റെ സാന്നിധ്യത്തിൽ നിന്ന് അകന്നു പോകുന്നതായിട്ട് നമ്മൾ പോലും അറിയുന്നില്ല, അറിയാതെ പോകുന്നുണ്ട്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഇന്നത്തെ പകലിൽ ദൈവസന്നിധിയിൽ കടന്നു ചെല്ലുമ്പോൾ ഉറപ്പിക്കുക, ദൈവസാന്നിധ്യത്തിൻ്റെ മറവിലാണ്, ദൈവകൃപയിലാണ് ഞാനും നിങ്ങളും നിൽക്കുന്നത് എന്നുള്ളത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ദൈവത്തിൻ്റെ വലിയ കൃപ, ദൈവത്തിൻ്റെ വലിയ സമാധാനം, ദൈവത്തിൻ്റെ വലിയ സ്വസ്ഥത, ശാന്തത നമ്മുടെ ജീവിതത്തിൽ അനുഭവിപ്പാനിടയായിത്തീരും. അനുഗ്രഹീതമായ ഒരു വിശുദ്ധ ദിവസം ആശംസിക്കുന്നു. God bless you.